ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി പാലപ്പമാണ്. പാലപ്പം എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പിയും ചൂടാറിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള പാലപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് അരി കഴുകി വൃത്തിയാക്കി കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. 4 മണിക്കൂറാണ് കുതിർത്തി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പ് തന്നെ 1 കപ്പിൽ തേങ്ങ ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അരി അരക്കുന്ന സമയത്ത് തന്നെ ഉപ്പും ഈസ്റ്റും ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. നമുക്കിത് അരി അരച്ചെടുക്കാം. അരി അരക്കാൻ വെള്ളം ചേർക്കുന്ന സമയത്ത് അരിക്ക് മുകളിലേക്ക് വെള്ളം ഒഴിക്കരുത്. ലെവലിൽ അല്ലെങ്കിൽ അതിൽ കുറച്ച് കുറച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരിമാവ് ലൂസായി കഴിഞ്ഞാൽ അപ്പം നന്നാവില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഈ അരി എല്ലാം കൂടി ഒരുമിച്ചിട്ട് അരക്കാൻ കഴിയില്ല. അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അരി നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. അരി ഇപ്പം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ അരച്ചെടുക്കാം. അരി ഇപ്പോൾ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ദോശക്കും അപ്പത്തിനൊക്കെ അരി അരച്ച് വെക്കുന്ന സമയത്ത് കുറച്ചൊരു വലിയ പാത്രത്തിൽ അരച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അരി നല്ലപോലെ ഒന്ന് പതഞ്ഞ് പൊങ്ങി മറിഞ്ഞ് പുറത്തോട്ടാവില്ല. അല്ലെങ്കിൽ നല്ല ടൈറ്റുള്ള മൂടിയുള്ള ഒരു പാത്രത്തിൽ അരച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരിമാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ മാവ് 1 മണിക്കൂർ കൂടി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലപോലെ പതഞ്ഞ് പൊങ്ങി വരും. ഞാനിപ്പോൾ അത്രയൊന്നും വെക്കുന്നില്ല. 3 മണിക്കൂർ കൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂടായ അപ്പച്ചട്ടിയിൽ ഒഴിച്ച് ചുട്ടെടുക്കാം. അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് അപ്പച്ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ മാവ് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ അപ്പം നല്ലപോലെ ഹോളൊക്കെ വന്ന് നല്ല വല പോലെ ആയിട്ട് കിട്ടുള്ളൂ. പാത്രം അധികം ചൂടാവാണ്ട് നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം നന്നാവില്ല. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ചുട്ടെടുക്കാം. ഒരു 2-3 മിനിറ്റ് മതിയാവും. ഇതിപ്പോൾ നമ്മൾ അപ്പമായിട്ടുണ്ട്. അടിയൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ അപ്പത്തിൻ്റെ കൂടെ കൂട്ടാനായിട്ട് വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെജിറ്റബിൾ സ്റ്റൂവും ഈ പാലപ്പവും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ പോയിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.